അറിവിന്റെ ആദ്യാക്ഷരം നുകരാനും പഴയ സഹപാഠികളെയും പ്രിയപ്പെട്ട അധ്യാപകരെയും കാണാനുള്ള ആവേശത്തിൽ ചെങ്ങളായി എ യു പി സ്കൂളിലേക്ക് കുട്ടികളെത്തി. അധ്യാപകരും രക്ഷകർത്താക്കളും അവരെ മധുരം നൽകിയും സമ്മാനങ്ങൾ നൽകിയും സ്വീകരിച്ചു. സ്കൂളിൽ നടന്ന പ്രവേശന ഉത്സവം P T A president Rajesh M ടിയുടെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായി ഉദ്ഘാടനം ചെയ്തു.
നീണ്ട രണ്ട് മാസത്തിന് ശേഷം സംസ്ഥാനത്ത് എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം ഇന്ന് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ചെങ്ങളായി എ യു പി സ്കൂളിൽ പ്രവേശനോത്സവത്തിൽ ഞങ്ങളൊക്കെ കൂടിച്ചേരുകയാണ്. ഈ രണ്ട് മാസത്തിന്റെ ഇടയിൽ തന്നെ നമ്മൾ ഒരുപാട് ആസ്വദിച്ച് ടൂറുകളൊക്കെ പോയിട്ടുണ്ടാവും അല്ലെ മക്കളെ? ടൂർ പോയില്ലേ? ഏ ആ അപ്പോ നമ്മളൊരു അധ്യയന വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് നമ്മൾ സ്കൂളുകളിൽ പുതുപുത്തൻ ഉടുപ്പുകളും ബാഗുകളും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും കൂടി നമ്മൾ ഇന്ന് മുതൽ സ്കൂളുകളിൽ തുടങ്ങുകയാണ്. ഒരു വർഷം നിങ്ങൾക്ക് നല്ല അധ്യയന വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ എച്ച് എം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ച് പാടില്ലേ? ഏ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പാട്. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മെഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലപായത്തെ. ഈ രണ്ടുപേര് പാട്ട് പാടിക്കൊണ്ട് ഈ ഔപചാരിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഹെഡ്മാസ്റ്റർ ശ്രീജിത്ത് കെ വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബ്ദുൾ ലത്തീഫ്, വിജിന പ്രവീൺ, ലജന സുരേന്ദ്രൻ, ചെങ്ങളായി കൃഷി ഓഫീസർ ജനു വി എൻ, മുത്തലീബ് ഫൈസി ഉസ്താദ്, S N G convener Sreelekha C K എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ബാഗും കുടയും നൽകി സ്വീകരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി യൂനുസ് സലീം സി എം നന്ദിയും പറഞ്ഞു. എല്ലാവർക്കും മധുര വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായ.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനു നീയാണ്.
ആടാടി ആടാടി ആടാടാടാടി, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാടി ആടാടി ആടാടാടാടി, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാൻമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാൻമുടി കെട്ടുമ്പോഴേ, അമ്മ ചോറ് നിൽക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊന്മലക്കായിലാലേ, താളം പിടിക്കണട്ടാ. ആടാടി ആടാടി ആടാടാടാടി.